അസ്തമയ സൂര്യൻ്റെ ചുമന്ന ചുളയുള്ള വരിക്കച്ചക്ക കണ്ടാലറിയാം, രുചി വരും ഉറപ്പാണ്. അതിൻ്റെ ചക്ക കട്ട് ചെയ്ത് കഴിച്ച് കാണിക്കുന്ന റിയൽ വീഡിയോ. ഇതാണ്ട് നല്ല സുന്ദരമായ വരിക്കച്ചക്ക, അസാധ്യ രുചിയും മണവും, അടിപൊളി വരിക്കച്ചക്ക, സൂപ്പർ വരിക്കച്ചക്ക. അതേപോലെ തന്നെ ആ, വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്പില ഒരു ഒന്നൊന്നേകാൽ ഒന്നര കൊല്ലം കൊണ്ട് കള വീണ് തുടങ്ങും. കള്ളിക്കള രണ്ട് കൊല്ലം രണ്ടര കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നല്ല സുന്ദരമായ വരിക്കപ്ലാവ് നമ്മളെ വീട്ട് മുറ്റത്ത് വെച്ച് കായ്പ്പിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സുന്ദരമായ കിണ്ണം കാച്ചിയ വെറൈറ്റി പ്ലാന്റും തൈകളും നമ്മളെ രണ്ടാം കുറ്റി നേഴ്സറിയിലും അതേപോലെ തന്നെ സി എസ് ഐ പള്ളി തിരുവനന്തപുരത്ത് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ എക്സിബിഷൻ ഉണ്ട്, അറിയാലോ.
ഒരെണ്ണം ഒരെണ്ണം കഴിച്ചു. ഇത് അങ്ങനെ പുളിയോ?
അന്നേരം അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈ വാങ്ങിക്കൊണ്ട് പോവാനായിട്ട് സാധിക്കുന്നതാണ്.
ചേച്ചി കഴിച്ചു നോക്ക്. കഴിച്ചോ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
നമ്മളെ പാരിപ്പള്ളിയിലുള്ള നമ്മളെ പുതിയ നേഴ്സറി തുടങ്ങുന്നിടത്ത് വന്നാലും നിങ്ങൾക്ക് തൈകൾ വാങ്ങാവുന്നതാണ്. എന്തായാലും ഇനി വിരലിലെണ്ണാവുന്ന ദിവസം കൂടി മാത്രം നമ്മളവിടെ ആ, ഉദ്ഘാടനത്തിന്, അതായത് കുറച്ച് ദിവസത്തിനകത്ത് തന്നെ നമ്മൾ ഇവിടെ പ്ലാന്റുകൾ പ്ലാന്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, പത്ത് ദിവസം കൊണ്ടേ ഉള്ളൂ ഇനി. അന്നേരം മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ഒക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വലിയ വരിക്കപ്ലാവ് ഇനി കുറച്ച് വിരലിലെണ്ണാവുന്ന പ്ലാന്റുകൾ കൂടി മാത്രം ആണുള്ളത്. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവും തൈയുണ്ട്. അതേപോലെ തന്നെ റെഡ് ജാക്ക്, അതായത് റെഡ് ജാക്കിൻ്റെ തൈയും ഇവിടെ ഇരിപ്പുണ്ട്. വലിയ പ്ലാന്റ്, വലിയ പ്ലാന്റ് സോറി, അത് കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അന്നേരം വിരലിലെണ്ണാവുന്ന പ്ലാന്റുകൾ കൂടിയേ നമ്മളെ വലിയ പ്ലാന്റുകൾ ഇരിപ്പുള്ളൂ. അന്നേരം ആളുകൾ വരുന്നു, വന്ന് കണ്ട് ഇഷ്ടപ്പെടുന്നതാണ്. ഇത്രയും നല്ല ഉഷാറുള്ള പ്ലാന്റ് അടുത്ത കൊല്ലം ഓരോ ചക്ക കിട്ടും അല്ലേ? അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് ചക്കയോടുകൂടി ഉണ്ടെങ്കിൽ ച വിയറ്റ്നാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചക്കയോടുകൂടി ഉള്ളതും നമുക്കിവിടെ വരും. തീർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുത്തി തരും. അതും കൂടെ പ്രത്യേകം ഓർക്കുക. അത് ചിലപ്പോൾ തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അറിയാ അറിയാമല്ലോ, നമ്മൾ കുറേ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അന്നേരം അവർക്കൊക്കെ ഗിവ് അവേയിൽ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഒരു പത്തമ്പത് അറുപതോളം ഗിവ് അവേ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അമ്പത് അറുപത് പേർക്ക് നമ്മൾ പ്ലാന്റ് കൊടുത്തു കഴിഞ്ഞു. അന്നേരം നമ്മൾ ഗിവ് അവേക്ക് ചെയ്യേണ്ട ഇത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് നല്ലൊരു കമൻറ്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും റെയർ സാധനങ്ങളായിരിക്കും ഇപ്രാവശ്യം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഞായറാഴ്ചയാണ്, ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി മാത്രം. അന്നേരം പ്ലാവ് വേണോ, നല്ല സുന്ദരമായ പ്ലാവ് വേണോ, ചെറിയ തൈ വേണോ, ബഡ് ചെയ്ത പ്ലാന്റ് വേണോ, നേരെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മദർ പ്ലാന്റ് കാണാം. ഇവിടെ തൈ ഉണ്ടാക്കുന്ന പ്ലാന്റുകൾ കാണാം. റെഡ് ജാക്കിൻ്റെ തൈ ഇപ്പം ഇനിയിപ്പം കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, ഉടനെ തന്നെ അതിൻ്റെ തൈയും വരുന്നതായിരിക്കും. അതേപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവിൻ്റെ തൈ ഇരിപ്പുണ്ട്. ആയൂർ ജാക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ഒരുപാട് ഉയരം പോവാതെ നമുക്ക് വലിയ ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്നതിൻ്റെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തൈ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം. കൊല്ലത്ത് വന്ന് രണ്ടാം കുറ്റിയിലെ ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് വന്നാൽ ഈ ചക്ക കട്ട് ചെയ്ത് കഴിച്ച സ്ഥലത്ത് വന്ന് നിങ്ങൾക്ക് തൈ വാങ്ങിക്കൊണ്ട് പോവാനായിട്ട് സാധിക്കും അല്ലേ? അതേപോലെ അതൊക്കെ നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓരോരോരോ സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഈ ചേച്ചിമാരും ഇവിടെ ഉണ്ട്. അവർ എന്താ പറയുക, അവരും കുറേ കഷ്ടപ്പെടുന്നുണ്ട്. അന്നേരം അതാണ്ട് കണ്ടില്ലേ, ഇത്രത്തോളം നല്ല വലിയ റൗണ്ട് ചക്കയാണ്. ഇപ്പം നമ്മൾ നമ്മളെ പുരയിടത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ സാധനമാണ്. നമ്മളൊരു നിധി എന്നൊക്കെ പറയാൻ കണ്ടില്ലേ, ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടാവാം. ഈ ചക്കയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവാം. സിന്ദൂര വരിക്ക, അസ്തമയ സൂര്യൻ്റെ ചുമന്ന ചുളയുള്ള വരിക്ക ചക്ക. അതേപോലെ തന്നെ ഇതിൻ്റെ തൈ കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നും കിട്ടാൻ വഴിയില്ല. നമ്മൾ പ്രത്യേകം കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് ഒരുപാട് കാണാൻ വഴിയില്ല, അറിയാമല്ലോ. ഇതാണ് ഇതാണ് അതിൻ്റെ മാതൃവൃക്ഷമാണ്. അതിൻ്റെ തൈ തന്നെ നമ്മളുണ്ടാക്കി ബഡ് ചെയ്ത് ഇപ്പം കെട്ടഴിച്ച് വിട്ട പ്ലാന്റ് ഇരിപ്പുണ്ട്. അന്നേരം കുറച്ച് ദിവസത്തിനകത്ത് തന്നെ അത് സെറ്റായി തരാനായിട്ട് സാധിക്കും. താണ്ട് ഇതിരിക്കുന്നത് ഇത്രയും വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവിൻ തൈ. അതേപോലെ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കുന്ന മാവിൻ്റെ തൈ വലിയ വെയിലത്തോട്ട് മാറ്റി വെച്ചതാണ്, കർപ്പൂര മാവിൻ്റെ തൈ. അതേപോലെ തന്നെ മൽബറി തൈ, അതെല്ലാം അവിടെ ഉണ്ട്. അന്നേരം താണ്ട് ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി അല്ല, സിന്ദൂര വരിക്കയാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളർ. ഇത് ഇച്ചിരി കൂടെ മുക്കാൻ ഉണ്ടായിരുന്നു, എന്നാലും ഒരു രക്ഷയില്ല കേട്ടോ. രുചിയെന്ന് പറഞ്ഞാൽ നാവിലൂടെ കപ്പലോടും, അത് ഗ്യാരണ്ടിയാണ്. നാ ഒരു വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നാൽ മതി. അതല്ല സാധാരണ വരിക്കപ്ലാവ് കണക്കില്ല, സൂപ്പർ ടേസ്റ്റ് ബ്രിക്സ്, അതായത് ടേസ്റ്റിൻ്റെ കണക്കാണ് ബ്രിക്സ് എന്ന് പറയും. അന്നേരം അത് നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. നല്ല സുന്ദരമായ വരിക്കച്ചക്കയാണ്, സൂപ്പർ വരിക്കച്ചക്ക. അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈ, നല്ല തൈ ഇരിപ്പുണ്ട്. ഒരുപാട് ഹൈറ്റ് പോകുന്നില്ല. വലിയ പ്ലാന്റ് തീരുന്നതിന് മുമ്പ് വന്ന് തൈ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം Kumar Nursery. പേര് മറക്കണ്ട, Kumar Nursery. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാവുന്നതാണ്. തൈകളുണ്ട്, ബഡ് ചെയ്ത തൈകൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായ വരിക്കച്ചക്ക, കുരു ചെറിയൊരു കുരുവും ബാക്കി മൊത്തം മാംസവും, ഒരു രക്ഷയില്ല. ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് ഇത് കായ്ച്ചതാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഏകദേശം വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര രണ്ട് കൊല്ലം കൊണ്ടൊക്കെ അത്യാവശ്യം ചക്ക കിട്ടും തുടങ്ങും. മറ്റേ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ കള്ളിക്കളയാണ് വരുന്നത്. അത് അറിയാമല്ലോ, ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി അന്നേരം ഒരു ഒറ്റ വാക്കിൽ ഉത്തരവാദിത്തം പറയും, അടിപൊളി സാധനം. അത് കണ്ടില്ലേ, നല്ല കിടിലമായിട്ടുള്ള ചെറിയ കുരു കേട്ടോ, ചെടി സൂപ്പർ വരിക്കച്ചക്ക, ചെറിയ കുരു. തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തരാനായിട്ട് സാധിക്കും. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈയാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കൊണ്ട് പോകാം, കണ്ടിട്ട് വാങ്ങിക്കൊണ്ട് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അതിനും ഗിവ് അവേ മറക്കണ്ട.
നമസ്കാരം, ഞാൻ ഡിസ്നി. കുമാർ നഴ്സറിയുടെ പുതിയ ശാഖ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സിന് സമീപം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പകുതിക്ക് ശേഷം പ്രവർത്തനം ആരംഭിക്കുന്നു. ജിതേഷിനും കുമാർ നഴ്സറിയിലെ എല്ലാ അംഗങ്ങൾക്കും വിജയം നേരുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും പൂക്കളും മരങ്ങളും പഴങ്ങളും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും Kumar Nursery സന്ദർശിക്കുക. ഒരുപാട് വെറൈറ്റി ഉണ്ട് അവിടെ. ഞാനൊക്കെ സ്ഥിരം സന്ദർശിച്ചുകൊണ്ടിരുന്ന നഴ്സറിയാണത്.
All the best.
നമസ്കാരം, ഞാൻ ദിവ്യദർശൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് പാരിപ്പള്ളിയിൽ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
നമസ്കാരം, ഞാൻ മുരളി മോഹൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് പാരിപ്പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീഗോപൻ. കൊല്ലം കുമാർ നഴ്സറിയുടെ പുതിയ ബ്രാഞ്ച് നമ്മുടെ കൊല്ലം പാരിപ്പള്ളി രേവതി സിനിമാക്സിൻ്റെ അടുത്തായിട്ട് ആരംഭിക്കാൻ പോവുകയാണ്. ചെടികളുടെയും പൂക്കളുടെയും ഒരു കമനീയ ശേഖരം തന്നെ അവിടെ ഒരു ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദി.